നമസ്കാരം. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെ പ്രത്യേക അന്വേഷണ സംഘം ചോദ്യം ചെയ്തതോടെ സംഭവത്തിൽ നിർണായകമായ വഴിത്തിരിവ് ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. ദീർഘനാളത്തെ ശാസ്ത്രീയമായ തെളിവ് ശേഖരണത്തിന് ശേഷമാണ് ഉന്നതനായ ഒരു ജനപ്രതിനിധിയിലേക്കും മുൻ മന്ത്രിയിലേക്കും അന്വേഷണം ഇപ്പോൾ എത്തിയിരിക്കുന്നതെന്നത് കേസിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുകയാണ്. സാധാരണഗതിയിൽ വ്യക്തമായിട്ടുള്ള തെളിവുകളുടെയും രേഖകളുടെയും ഒക്കെ തന്നെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഇത്തരം ഉന്നതതലത്തിലുള്ള ചോദ്യം ചെയ്യലുകളൊക്കെ തന്നെ നടക്കാറുള്ളത്. മുൻകാലങ്ങളിൽ ഈ കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യപ്പെട്ടവരിലധികവും പിന്നീട് അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള സാഹചര്യത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെയുള്ള നീക്കങ്ങൾ അതീവ ജാഗ്രതയോടെയാണ് ഇപ്പോൾ നിയമവൃത്തങ്ങൾ നിരീക്ഷിക്കുന്നത്. മുൻ ദേവസ്വം മന്ത്രിയോടൊപ്പം തന്നെ മുൻ Devaswom board president P S പ്രശാന്തിനെയും അന്വേഷണ സംഘം വിശദമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ട്. ഭരണപരമായിട്ടുള്ള ഉന്നത പദവികൾ അലങ്കരിച്ചിരുന്നവർ ഒരേ സമയം നിഴലിലായതോടുകൂടി ദേവസ്വം ഭരണ സംവിധാനത്തിൽ നടന്ന വിപുലമായിട്ടുള്ള അഴിമതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ക്ഷേത്രത്തിലെ സ്വർണ്ണാഭരണങ്ങളുടെയും അതോടൊപ്പം തന്നെ മറ്റ് ശേഖരങ്ങളുടെയും ഒക്കെ തന്നെ സുരക്ഷാ ചുമതലയിൽ വന്ന ഗുരുതരമായിട്ടുള്ള പാളിച്ചകളെക്കുറിച്ചും അവയുടെ കൈമാറ്റത്തിൽ നടന്ന നിയമലംഘനങ്ങളെക്കുറിച്ചുമാണ് പ്രധാനമായിട്ട് മൊഴിയെടുത്തത്. പി എസ് പ്രശാന്തിന്റെ അറസ്റ്റ് സംബന്ധിച്ച ചർച്ചകൾ സജീവമാണെങ്കിലും വരും ദിവസങ്ങളിൽ സമർപ്പിക്കാനിരിക്കുന്ന ഇടക്കാല റിപ്പോർട്ടിന് ശേഷമേ ഇതിൽ അന്തിമ തീരുമാനം ഉണ്ടാകൂ എന്നാണ് സൂചന. കേസിൽ റിമാൻഡിൽ കഴിയുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ റിമാൻഡ് കാലാവധി കോടതി പതിനാല് ദിവസത്തേക്ക് കൂടി നീട്ടിയത് അന്വേഷണത്തിൽ ഇപ്പോൾ പുതിയ തർക്കങ്ങൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. മാധ്യമങ്ങളോട് സംസാരിക്കവേ അദ്ദേഹം പ്രകടിപ്പിച്ച രൂക്ഷമായ പ്രതികരണങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തിനെതിരെയുള്ള പരസ്യമായ വെല്ലുവിളിയായിട്ട് വ്യാഖ്യാനിക്കപ്പെടുന്നു. താൻ മാത്രം ബലിയാടാക്കപ്പെടുന്നതിൽ അദ്ദേഹം പ്രകടിപ്പിച്ച അമർഷം വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾക്ക് കാരണമായേക്കാം. ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുന്ന ഉന്നതരെ ലക്ഷ്യമിട്ടുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഭരണകക്ഷിക്കുള്ളിലെ ആഭ്യന്തര കലഹങ്ങളെയും പുറത്തു കൊണ്ടുവരുന്നുണ്ട്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ കർശനമായ ഇടപെടലുകൾ ഈ കേസിലെ അന്വേഷണം അത് മന്ദഗതിയിലാകാതിരിക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. അന്വേഷണ സംഘം ആരെയാണ് ഭയപ്പെടുന്നത് എന്നും വൻ തോക്കുകൾ എന്തുകൊണ്ട് നിയമത്തിന് മുന്നിൽ വരാത്തത് എന്നും കോടതി ഉന്നയിച്ച ചോദ്യങ്ങൾ അന്വേഷണ സംഘത്തിന് മേൽ വലിയ സമ്മർദ്ദമാണ് ഇപ്പോൾ ചെലുത്തുന്നത്. രാഷ്ട്രീയ സ്വാധീനങ്ങൾക്ക് വഴങ്ങാതെ നിഷ്പക്ഷമായിട്ട് അന്വേഷണം പൂർത്തിയാക്കണമെന്ന കോടതിയുടെ താക്കീത് ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ നടക്കുന്ന നീക്കങ്ങൾ. വരാനിരിക്കുന്ന അഞ്ചാം തീയതി ഹൈക്കോടതിയിൽ സമർപ്പിക്കേണ്ട റിപ്പോർട്ടിൽ ആരെയൊക്കെ പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തുമെന്നത് ഈ കേസിന്റെ ഭാവിയിൽ നിർണായകമാകും. ഈ കേസിലെ പ്രധാന പ്രതിയായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും രാഷ്ട്രീയ നേതൃത്വവും തമ്മിലുള്ള അവിശുദ്ധ കൂട്ടുകെട്ടിനെ കുറിച്ചാണ് നിലവിൽ ഇപ്പോൾ എസ് ഐ ടി അന്വേഷിക്കുന്നത്. മുൻ ദേവസ്വം മന്ത്രിയുമായി ഇയാൾക്കുണ്ടായിരുന്ന അടുത്ത ബന്ധം ദുരുപയോഗം ചെയ്താണ് ക്ഷേത്രത്തിലെ സ്വർണം പുറത്തു കടത്തിയത് എന്ന സംശയം ബലപ്പെടുന്നുണ്ട്. ബാങ്ക് രേഖകളും അതോടൊപ്പം തന്നെ ഫോൺ സംഭാഷണങ്ങളും കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ലഭിച്ച രാഷ്ട്രീയ സംരക്ഷണത്തെക്കുറിച്ചുള്ള സൂചനകൾ ലഭിച്ചതായിട്ടാണ് അറിയുന്നത്. ഒരു മന്ത്രിയുടെയോ ഉന്നത ഉദ്യോഗസ്ഥരുടെയോ അറിവില്ലാതെ ഇത്രയും വലിയൊരു ക്രമക്കേട് നടക്കില്ലെന്ന നിഗമനത്തിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. ശബരിമല സ്വർണ്ണക്കവർച്ച കേസ് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലെ തന്നെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് ഇപ്പോൾ ഭരണകക്ഷിക്ക് സൃഷ്ടിച്ചിരിക്കുന്നത്. മുൻ മന്ത്രിയും എം എൽ എയുമായിട്ടുള്ള ഒരു വ്യക്തി ഇത്തരമൊരു കേസിൽ പ്രതിക്കൂട്ടിലാകുന്നത് തീർച്ചയായിട്ടും പാർട്ടിയുടെ അടിത്തറയെ തന്നെ ബാധിക്കുന്ന ഒരു പ്രധാന വിഷയമാണ്. കേവലം ഒരു വ്യക്തിയുടെ അഴിമതി എന്നതിലുപരിയായിട്ട് ആത്മീയ കേന്ദ്രങ്ങളിലെ സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിൽ ഭരണകൂടം പരാജയപ്പെട്ടു എന്ന ആക്ഷേപമാണ് പൊതുസമൂഹത്തിൽ ഇപ്പോൾ ഉയരുന്നത്. ഏതായാലും വരും ദിവസങ്ങളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള അറസ്റ്റുകളും കോടതിയുടെ നിരീക്ഷണങ്ങളും കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ്.